നമസ്കാരം. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെയും രണ്ട് സർക്കാരിൻ്റെ കാലത്തും കൊട്ടിഘോഷിച്ച് സർക്കാർ ചെയ്യാനായി ഇറങ്ങിപ്പുറപ്പെട്ട പല കാര്യങ്ങളും ഒടുവിൽ ചെന്ന് എത്തുന്നത് അല്ലെങ്കിൽ അത് ഒന്നുമല്ലാതെ ആയിത്തീരുന്ന രീതിയിലേക്കാണ് പല കാര്യങ്ങളും പോയിട്ടുള്ളത്. അതിൽ ഒന്നാണ് Hema committee report. Hema committee report തയ്യാറാക്കി കമ്മിറ്റിക്ക് മുന്നിൽ പരാതിയുമായി അന്ന് വന്നവരാരും തന്നെ അതിൻ്റെ തുടർ നടപടികളുടെ ഫലമായിട്ടുള്ള പോലീസിന് മുന്നിൽ മൊഴി നൽകാനോ മറ്റോ കാര്യങ്ങൾക്കോ ആരും തന്നെ വന്നില്ല. അങ്ങനെ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒന്നുമല്ലാതെ പോവുകയാണ് ഉണ്ടായത്. അതിന് സർക്കാർ പറഞ്ഞത് സിനിമാ രംഗത്ത് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന ഏത് കാര്യങ്ങളിലും സർക്കാർ എടുക്കുന്ന കടുത്ത നിലപാടുകളുടെ ഭാഗമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയത്. സിനിമയിൽ അങ്ങനെ ചൂഷണത്തിന് വിധേയരാകുന്ന സ്ത്രീകൾക്ക് സർക്കാർ നൽകുന്ന സംരക്ഷണം വളരെ വലുതാണ് എന്നൊക്കെയാണ്. ഏതായാലും ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് സംഭവിച്ചതുപോലെയാണ് ഇപ്പോൾ കോൺഗ്രസിലെ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുമ്പോൾ അത് എങ്ങുമെത്താതെ പോകുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ആ അന്വേഷണം ഒരു തരത്തിലും എങ്ങും എത്താത്ത രീതിയിൽ അത് പോകാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും പുതിയ വർത്തമാനം, ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെതിരെ ഈ ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും പറഞ്ഞ് പുറത്ത് വരുന്നതിന് മുമ്പ് രാഹുൽ എന്ന നേതാവിനെ പൂട്ടാനായി പിണറായി വിജയന്റെ പോലീസ് സംവിധാനം ഉപയോഗിച്ച് അദ്ദേഹം രാഹുലിനെ പൂട്ടാനുള്ള പല രേഖകളും ഈ കഥകളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിരുന്നു എന്നാണ്. ഏതായാലും ഇത്തരത്തിൽ രാഹുലിനെ പൂട്ടാനായി പിണറായി വിജയൻ തയ്യാറായിരുന്ന അവസരത്തിൽ ഒരു മുഴം മുന്നേ എറിഞ്ഞാണ് വി ഡി സതീശൻ അദ്ദേഹത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തെ മാറ്റിയത്, പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അദ്ദേഹത്തിനെ നീക്കം ചെയ്തത്. ഏതായാലും ക്രൈംബ്രാഞ്ചിൻ്റെ വളരെ വലിയ വിപുലമായ അന്വേഷണം, മൂന്നാമത് കക്ഷി പരാതി കൊടുത്ത് ആ മൂന്നാം കക്ഷികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്ത് എന്നുണ്ടെങ്കിലും ഇതുവരെ ആ കേസിനാസ്പദമായി ഇരകൾ എന്ന് ആരോപണമുള്ള ഒരു സ്ത്രീകളും തങ്ങൾക്ക് ഇതിൽ ഒരു പരാതിയുമില്ല എന്ന് പറയുമ്പോൾ ഈ ഗർഭചിത്രത്തെ തേടി ബാംഗ്ലൂർ ആശുപത്രിയിൽ പോയി ആശുപത്രിയിൽ തെളിവെടുപ്പ് നടത്തി. ശേഷം തിരുവനന്തപുരത്ത് വന്നു, തിരുവനന്തപുരത്തും തെളിവെടുപ്പ് നടത്തി. ഒരു മാധ്യമപ്രവർത്തക ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ കാണാൻ പോയി എന്ന് പറഞ്ഞു. ആ മാധ്യമപ്രവർത്തകയുടെ മൊഴിയെടുത്തു. ഏതായാലും പിണറായിയുടെ പോലീസിന് പതിവായി സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പിണറായിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി മുൻകൈയെടുത്ത് ഇത്തരത്തിൽ രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് ഏതെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കങ്ങൾ നടത്താമോ അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നാലും ഇരകളാരും തന്നെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നിൽ തങ്ങൾക്ക് പരാതിയില്ല എന്ന് പറയുമ്പോൾ ക്രൈംബ്രാഞ്ചിന് അതിന്മേൽ ഒരു നടപടികളും മുന്നിലേക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതായത് ഇത്തരത്തിൽ ഇരകൾ ആരും തന്നെ തങ്ങൾക്ക് പരാതിയില്ല എന്ന് പറയുമ്പോൾ ഒരു വേള ഈ കേസ്, ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കമ്മിറ്റിക്ക് മുമ്പിൽ പരാതിയുമായി വന്നവർ പോലീസിന് മുന്നിൽ മൊഴി നൽകാൻ വരാത്തതുപോലെ ഈ കേസും ഒന്നുമല്ലാതെ പോകാനാണ് സാധ്യത. അപ്പോൾ നാം ഇവിടെ പറയുന്നത് ഇത്രമാത്രം. പിണറായിയുടെ പോലീസ്, പിണറായിയുടെ ഓഫീസ്, പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി രാഷ്ട്രീയ വിരോധം ആരോടൊക്കെ തീർക്കാനുണ്ടോ അവരോടൊക്കെ തീർക്കാനായി ഇറങ്ങി പുറപ്പെട്ട് ഇത്തരത്തിൽ വലിയ വാദ്യ മേള ഘോഷങ്ങളോടെ എന്തൊക്കെ തുടങ്ങിയിട്ടുണ്ടോ അതൊക്കെ തന്നെയും എങ്ങുമെത്താതെ പോകുന്നതായിട്ടാണ് നാം ഇതുവരെ അങ്ങനെ പോയതായിട്ടാണ് നാം ഇതുവരെ കണ്ടിട്ടുള്ളത്. അതായത് മാങ്കൂട്ടം കേസിലും ബാംഗ്ലൂർ ആശുപത്രിയിൽ ഈ പറയുന്ന ഇരകൾ പോയിരുന്നു എന്ന് പറയുന്നു. ആ ഇരകൾ പോയതിനെ സംബന്ധിച്ച് ആശുപത്രി രേഖകളിൽ നിന്ന് കിട്ടാവുന്ന രേഖകൾ കൊണ്ടുവന്നു എന്നുണ്ടെങ്കിലും ഒരു കേസിനാസ്പദമായ രീതിയിലുള്ള യാതൊരു രേഖകളും യാതൊരു വസ്തുതകളും അവിടെ നിന്ന് കിട്ടിയില്ല. അതിനുശേഷം ഇരകളെ സമീപിച്ച് മൊഴി നൽകണം, അത് ഇരകൾ സ്വമേധയാ നൽകേണ്ടതാണ്. അങ്ങനെ മൊഴി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണ സംഘം ചെന്നെങ്കിലും അതും ഒന്നുമല്ലാതെ പോയി. അപ്പോൾ നാം ഇവിടെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തനിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ആരെയൊക്കെ വെട്ടിമാറ്റാം, അതിന് ആർക്കൊക്കെ എതിരെ തൻ്റെ രാഷ്ട്രീയ സ്വാധീനം, തൻ്റെ പൊളിറ്റിക്കൽ സ്വാധീനം, അല്ലെങ്കിൽ തൻ്റെ പോലീസ് സ്വാധീനം, ഭരണത്തിലെ സ്വാധീനം ഉപയോഗിക്കാം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അവയൊക്കെ തന്നെ തിരിച്ച് ഒന്നുമല്ലാത്ത രീതിയിൽ പോയതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഈ സർക്കാർ നടത്തുന്ന ക്രൈം ബ്രാഞ്ച് അന്വേഷണം ഇരകൾക്ക് പരാതിയില്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് ഒന്നുമല്ലാതെ പോകാനാണ് സാധ്യത കൂടുതൽ.